അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. യാത്രക്കാരൻ്റെ നിസ്കാരത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇനി രോഗിയുടെ നിസ്കാരത്തെക്കുറിച്ചാണ്. രോഗിക്കും യാത്രക്കാരനെ പോലെ നിസ്കാരങ്ങൾക്ക് ഇളവുണ്ട്. ഹനഫി മദ്ഹബിൽ കുറച്ച് നന്നായിട്ടുണ്ട്, വളരെ കൂടുതലായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരാൾ രോഗിയായി നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ, അല്ലെങ്കിൽ മുഴുവൻ സമയവും നിൽക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ അയാൾക്ക് ഇരുന്നു കൊണ്ട് റുക്കുവും സുജൂദൊക്കെ ചെയ്യാവുന്നതാണ്, നിൽക്കണ്ട. വലോ തഅദ്ദറ അലൽ മരീദി കുല്ലുൽ ഖിയാമി, രോഗിക്ക് മുഴുവൻ നിൽക്കൽ ബുദ്ധിമുട്ടായാൽ, ഔ തഅസ്സറ അല്ലെങ്കിൽ പ്രയാസായി തീരെ സാധിക്കാതെ വന്നു, അല്ലെങ്കിൽ പ്രയാസം വന്നാൽ, ബിവുജൂദി അലമിൻ ശദീദിൻ ശക്തമായ വേദന ഉണ്ടായതുകൊണ്ടോ, ഔ ഖാഫ സിയാദത്തൽ മറദി അല്ലെങ്കിൽ നിൽക്കുകയാണെങ്കിൽ രോഗം വർദ്ധിക്കുമെന്ന ഭയം ഉണ്ടായി, അയാളുടെ അനുഭവത്തിന്നോ ഡോക്ടർമാർ പറഞ്ഞിട്ടോ എങ്ങനെങ്കിലും, അല്ലെങ്കിൽ ഔ ബുത്ത് അഹു അല്ലെങ്കിൽ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ രോഗം സാവകാശമേ മാറൂ എന്ന് മനസ്സിലായാൽ, ഭയപ്പെട്ടാൽ, സ്വല്ലാ ഖായിദൻ അവനിരുന്ന് നിസ്കരിക്കണം. റുക്കോയിൻ വസുജൂദിൻ, റുക്കുവും സുജൂദും കൊണ്ടൊക്കെ ഇരുന്ന് നിസ്കരിക്കണം. റുക്കുവും സുജൂദൊക്കെ വേണം, പക്ഷേ ഇരുന്ന് നിസ്കരിക്കാം. ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന് ബവാസീർ മൂലക്കുരുവിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അപ്പോൾ നബിനോട് ചോദിച്ചു. അവൻ നബി പറഞ്ഞതാണ്, നിന്ന് നിസ്കരിച്ചോ സാധിക്കുമെങ്കിൽ ഇരുന്നക്ക്, അല്ലെങ്കിൽ അതിന് സാധിക്കുമെങ്കിൽ കിടന്നക്ക് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. വയഖൂദു കൈഫ ശാ, എങ്ങനെയാണ് ഇരിക്കേണ്ടത് എന്നാണ് അടുത്ത ചോദ്യം. എങ്ങനെയാണോ ഇരിക്കാൻ പറ്റുന്നത് അങ്ങനെ ഇരിക്കാം, അത് ഇന്ന ഇരുത്തം എന്നൊന്നുമില്ല.
ഫിൽ അസഹി, അതാണ് പ്രബലം. എങ്ങനെ ഇരിക്കുക എന്നതാണ് പ്രബലം. ഓ ഇല്ല, മുഴുവൻ നിൽക്കാൻ കഴിയാത്ത പ്രയാസമല്ല, കുറച്ചൊക്കെ നിൽക്കാൻ പറ്റുമെങ്കിൽ ഖാമ ബി ഖദ്രി മാ യുംകിനുഹു, സാധ്യമാകുന്ന സമയം നിൽക്കണം. വലിയ പ്രയാസമൊന്നും വരൂല്ലെങ്കിൽ ഒരായത്ത് ഓതുന്ന സമയമെങ്കിൽ ഒരായത്തുന്ന സമയം. അത്താഅത്തു ബിഹസബി ത്വാഖ എന്നാണ് അതിൻ്റെ കായിക. അത്താഅത്തു ബിഹസബി ത്വാഖ, ആരാധന കഴിവിനനുസരിച്ചാണ്. അപ്പോൾ റുക്കുവും സുജൂദൊക്കെ പൂർണ്ണമായിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഇനി വൈൻ താദർ റുക്കുവ സുജൂദു, റുക്കുവും സുജൂദും പ്രയാസമായാൽ എന്ത് ചെയ്യും? ഇരിക്കാൻ കഴിയും, പക്ഷേ റുക്കുവും സുജൂദും കഴിയാതെ വന്നാൽ സ്വല്ലാ ഖായിദൻ, അവൻ ഇരുന്ന് നിസ്കരിക്കണം. ബില്ലീമായി, റുക്കൂനും സുജൂദിനും വേണ്ടി തല കൊണ്ട് ആംഗ്യം കാണിച്ചുകൊണ്ട് നിസ്കരിക്കണം, കിടക്കാൻ പറ്റില്ല. റുക്കുവും സുജൂദും പ്രയാസമുള്ള ആൾ ഇരുന്ന് നിസ്കരിക്കുക. അപ്പോൾ റുക്കൂ സുജൂദൊക്കെ തല കൊണ്ട് ആംഗ്യം കാണിച്ചാൽ മതി. പക്ഷേ റുക്കുവും സുജൂദും ഒരുപോലെയല്ല ആംഗ്യം കാണിക്കേണ്ടത്. ജാല ഈമാഹുലി സുജൂദി അഖ്ഫള മിൻ ഈമാഇഹി ലിറുക്കൂഇ, സുജൂ റുക്കൂവിന് വേണ്ടി തല താഴ്ത്തുന്നതിനേക്കാൾ, തല കൊണ്ട് ആംഗ്യം കാണിക്കുന്നതിനേക്കാൾ താഴ്ത്തിക്കൊണ്ട് അഖ്ഫദ് റുക്കുവിന് വേണ്ടി അവൻ തല കൊണ്ട് ആംഗ്യം കാണിക്കണം. ഇതാണ് നിയമം. ഫൈലം യുഖ്ഫിദുഹു അൻഹു ലാ തസിഹു, റുക്കുവിനേക്കാൾ സുജൂദിന് തല കുനിക്കുന്നില്ലെങ്കിൽ ലാ തസിഹു, അവിടെ സുജൂദ് നിസ്കാരം സ്വഹിയാകൂല. കഴിയെങ്കിൽ സാധി കഴിയെങ്കിൽ റുക്കുവിനേക്കാൾ സുജൂദിലേക്ക് തല കുനിക്കാൻ സാധിച്ചിട്ടും കുനിക്കുന്നില്ലെങ്കിൽ നിസ്കാരം സ്വഹിയാകൂല. റുക്കുവിന് എങ്ങനെയാണോ ചെയ്യേണ്ടത് തല താഴ്ത്തി തന്നെ ചെയ്യണം. തല വെക്കാൻ വേണ്ടി ഏതെങ്കിലും സാധനം ഉയർത്തി വെച്ചുകൊണ്ട് അതിന് കാര്യമല്ല. കല്ലോ മരോ സ്റ്റൂളോ അത് പറ്റില്ല. വലാ യുർഫഉ ലി വജ്ഹിഹി ഷൈഉൻ, അവൻ്റെ മുഖത്തേക്ക് എന്തെങ്കിലും ഉയർത്താൻ പറ്റില്ല. യസ്ജുദു അലൈഹി, സുജൂദ് ചെയ്യാൻ വേണ്ടി. കാരണം സുജൂദ് ചെയ്യാൻ പറ്റുന്നവൻ സുജൂദ് ചെയ്യണമല്ലോ, സാധിക്കാത്തവൻ എന്ത് ചെയ്യരുത്? അവൻ്റെ മുഖത്തേക്ക് എന്തെങ്കിലും ഉയർത്തി വെച്ചിട്ട്, അല്ല മുന്നിൽ എന്തെങ്കിലും ഉയർത്തി വെച്ചിട്ട്, വലാ യുർഫഉ ലി വജ്ഹിഹി എന്ന് പറഞ്ഞാൽ മുന്നിലേക്ക് ഉയർത്തപ്പെടാൻ പാടില്ല. ഷൈഉൻ യസ്ജുദു അലൈഹി, സുജൂദ് ചെയ്യാൻ, അല്ലെങ്കിൽ യുസ്ജദു അലൈഹി, സുജൂദ് ചെയ്യാൻ വേണ്ടി സ്റ്റൂളോ പലേ അങ്ങനെ ഒരു സാധനം ഉയർത്തി വെക്കാൻ പാടില്ല, നേരെ സുജൂദ് ചെയ്യണം.
ഫൈൻ ഫഅല, അങ്ങനെ ചെയ്താൽ ഖഫള റഅസഹു, വല്ലതും വെച്ച് മുന്നിൽ അതിന് സുജൂദ് ചെയ്തു, അവിടെ തല റുക്കു സുജൂദിലേക്ക് റുക്കുവിനേക്ക് താഴ്ത്തിയതിനേക്കാൾ താഴ്ത്തുന്നുണ്ടെങ്കിൽ സഹ സഹിയാകും. ഈമാ ഉണ്ടാകുക എന്നുള്ളതാണ് വിഷയം. പക്ഷേ അത് മോശമാണ്. ഒരു സാധനം വെച്ചിട്ട് അതിന്മേൽ റുക്കുവും സുജൂദും ചെയ്യാന്നുള്ള മോശമാണ്. പക്ഷേ കുനിച്ചിലുണ്ടെങ്കിൽ നിസ്കാരം സഹിയാകും, റുക്കുവിനേക്കാൾ സുജൂദ് കുനിയലുണ്ടെങ്കിൽ. ഫൈൻ ഫഅല ഫഖഫള റഅസഹു സഹ. വൈല്ല, അങ്ങനെ ഒരു സാധനം മുന്നിൽ വെച്ചു, തല സുജൂദിന് വേണ്ടി റുക്കുവിനേക്കാൾ താഴ്ത്തുന്നില്ലെങ്കിൽ ഇല്ല, നിസ്കാരം സഹിയാകൂല. കാരണം സുജൂദിന് വേണ്ടി ഈമാ ചെയ്യുക എന്നുള്ളൊരു ഫർദ് ഉപേക്ഷിച്ചു എന്നുള്ളതാണ് വിഷയം. മുന്നിൽ എന്തെങ്കിലും സാധനം വെക്കാതിരിക്കുമ്പോഴല്ലേ സാധാരണയിൽ റുക്കുവിനേക്കാൾ സുജൂദിലേക്ക് കുനിയാൻ പറ്റുക എന്നാണ് നമ്മളെ വിഷയം. അപ്പോൾ ഒരു സാധനം ഉയർത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ കുനിയാൻ കഴിയില്ലല്ലോ. അപ്പോൾ കുനിയാൻ പറ്റുകയാണെങ്കിൽ പ്രശ്നമില്ല. അപ്പോൾ ഇരുന്നു കൊണ്ട് റുക്കുവും സുജൂദും ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു. നിൽക്കാത്തവൻ, നിൽക്കാൻ കഴിയാത്തവൻ ഇരുന്നു കൊണ്ട് റുക്കുവും സുജൂദും ചെയ്യാം. അതിന് പ്രയാസമായാലോ, വൈൻ തഅസ്സറൽ ഖുഊദു, ചാരിയിരിക്കാനും കഴിയുന്നില്ല, അല്ലെങ്കിൽ ഒരു ചുമരിലേക്ക് ചാരിയിരിക്കാനൊന്നും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം വന്നാൽ ഔമ മുസ്തൽഖിയാൻ, അവൻ കടന്നുകൊണ്ട് റുക്കുവിനും സുജൂദിനും ആംഗ്യം കാണിക്കണം. നേരെ മലർന്ന് കിടക്കുമ്പോൾ മുസ്തൽഖി എന്ന് പറയും. ഔ അലാ ജംബിഹി, അല്ലെങ്കിൽ ചെരിഞ്ഞ് കിടന്നിട്ട്. ഏതാ നല്ലത്? വല്ലവ്വലു ഔല, മലർന്ന് കിടന്നിട്ടാണ് നല്ലത്, വലതുവശം അല്ലെങ്കിൽ ഇടതുവശം ചെരിഞ്ഞ് കിടക്കുന്നതിനേക്കാൾ. കാരണം അതിലേക്കാണല്ലോ ഖിബിലേക്ക് കൂടുതൽ മുന്നിടാൻ നല്ലത്, മലർന്ന് കിടക്കലാണല്ലോ എന്നുള്ളതാണ്. വൈജാലു തഹത്ത റഅസിഹി വിദാത്തൻ, അങ്ങനെ മലർന്ന് കിടക്കുമ്പോൾ മുഖം ഖിബിലയിലേക്ക് മുന്നിടാൻ വേണ്ടി അവൻ എന്ത് ചെയ്യണം? മലർന്ന് കിടക്കുന്നവൻ തലക്ക് താഴെ ഒരു തലയണ വെക്കണം. ലിയസീറ വജ്ഹുഹു ഇലൽ ഖിബ്ല, മുഖം ഖിബിലയുടെ ഭാഗത്തേക്കായി തീരുന്നതിന് വേണ്ടി. ലാ ഇലസ്സമായി, മുകളിലേക്കല്ലാതെ, അല്ലെങ്കിൽ നേരെ മുകൾക്കല്ലേ പോവുക, ആകാശത്തേക്കല്ലേ ആവുക. വയംബഗി നസ്ബു റുക്ബത്തൈഹി ഇൻ ഖദറ ഹത്താ ലാ യമുദ്ദുഹുമാ ഇലൽ ഖിബ്ലത്തി, മലർന്ന് കിടക്കുന്നവൻ ശ്രദ്ധിക്കേണ്ടത് കാലിൻ്റെ മുട്ടൊന്ന് ഉയർത്തി വെക്കാൻ നോക്കണം. നേരെ കാല് വെച്ച് കഴിഞ്ഞാൽ ഖിബിലയിലേക്കാണ് തിരിയുക. അപ്പം കാലൊന്ന് ഉയർത്തി വെക്കാൻ, കാലിന് പ്രശ്നമൊന്നുമില്ലെങ്കിൽ അങ്ങനെ കാല് നാട്ട് നിവർത്തി വെക്കാൻ പറ്റുമല്ലോ കാൽമുട്ട്. വയംബഗി നസ്ബു റുക്ബത്തൈ, രോഗി രണ്ട് കാൽമുട്ടുകളെ നിവർത്തി വെക്കൽ അനിവാര്യമാണ് ഇൻ ഖദറ സാധിക്കുമെങ്കിൽ. അങ്ങനെ വെച്ചാൽ എന്താ നേട്ടം? ഹത്ത അപ്പോൾ ലാ യമുദ്ദുഹുമാ ഇലൽ ഖിബ്ലത്തി, അവൻ ഖിബ്ലയിലേക്ക് അതിനെ നീട്ടുന്ന സാഹചര്യം വരൂല. കാരണം കാരണമല്ലാതെ ഖിബ്ലയിലേക്ക് കാല് നീട്ടൽ കറാഹത്താണ്. നമ്മളെ മദ്ഹബിൽ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഷാഫി മദ്ഹബിൽ അങ്ങനെ കാല് നീട്ട് മലർന്ന് നിൽക്കുന്നവൻ കാലിൻ്റെ മുട്ടിങ്ങനെ പൊന്തിച്ച് മടക്കി വെക്കണമെന്ന് നിയമമല്ല.
പിന്നെ ചെരിഞ്ഞ് കിടക്കുക. വൈൻ താഴ്ന്തറൽ ഈമാവും, ഇനി തല കൊണ്ട് മാങ്ങ കാണിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നാൽ ഉഖർ തന്നെ തൽക്കാലം നിസ്കാരം അവിടെ മാറ്റി വെക്കപ്പെടേണ്ടതാണ്. മാതാമ യഫ്ഹമുൽ ഖിതാബ്, ആളുകൾ പറയുന്ന സംസാരമൊക്കെ തിരിയുന്ന കാലത്തോളം കുറഞ്ഞ നിസ്കാരമൊക്കെ അവനെ തൊട്ട് ഉഖിറത്ത്. എന്നിട്ടെന്ത് ചെയ്യണം? അവനതിനെ ഖളാ വീട്ടണം എന്നർത്ഥം. ഇതിനൊരു നിയമമുണ്ട്. അഞ്ച് നിസ്കാരം അഞ്ചിൻ്റെ മുകളിൽ ഒക്കെ കഴിയാൻ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്ന മസലയെക്കുറിച്ചാണ് പറയുന്നത്. തൽക്കാലം അവനെന്ത് ചെയ്യണം? നിസ്കാരം അവൻ പിന്തിച്ചു വെക്കണം ഖിതാബ് മനസ്സിലാകുന്ന കാലത്തോളം എന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഖാല ഫിൽ ഹിദായ, അത് റിവായത്താണ് ആ ഖളാ വീട്ടണം എന്നുള്ളത്. ഹിദായയിൽ പറഞ്ഞു ഹുവ സഹീഹു, അതാണ് സഹീഹ്. വജസമ സാഹിബുൽ ഹിദായ ഫി തജ്നീസ് വൽ മസീദ്, അതിൽ പറഞ്ഞു ബി സുഖൂത്തിൽ ഖളായി, ഖളാ വീട്ടണ്ടെന്നാണ് പറഞ്ഞത്. എപ്പോൾ? ഇൻദാമ അജ്സുഹു അനിൽ ഈമാഇ അക്സറ മിൻ ഖംസി സലവാത്തിന്, അഞ്ച് നിസ്കാരത്തേക്കാൾ കൂടുതൽ ആംഗ്യം കാണിക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിന്നാൽ ഖളാ തന്നെ വീട്ടേണ്ടതില്ല. അപ്പം അഞ്ചിൻ്റെ താഴെയാണെങ്കിലേ ഖളാ വീട്ടേണ്ടതുള്ളൂ. വലിയ അസുഖമുള്ള ആളുകൾക്ക് ആംഗ്യം കാണിക്കാനും കഴിയാത്ത സാഹചര്യം വരുമല്ലോ, അവരെല്ലാം കൂടെ ഖളാ വീട്ടുക എന്നുള്ളത് നടക്കൂല, പ്രയാസമാണ്. അപ്പോൾ ഇൻദാമ അജ്സുഹു, അവൻ്റെ അസാ കഴിവില്ലായ്മ നിലനിന്നാൽ, അനിലീമായി ആംഗ്യം കാണിക്കാനുള്ള കഴിവില്ലായ്മ നിലനിന്നാൽ അക്സറമിൻ ഹംസി സ്വലവാത്ത്, അഞ്ച് നിസ്കാരത്തിനേക്കാൾ കൂടുതൽ. അട വൈങ്കാൻ എഫമുൽ ഖിതാബ, ആളുകൾ പറയുന്ന സംസാരമൊക്കെ അവൻ മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും, അഥവാ ബുദ്ധിക്ക് കുഴപ്പമില്ല എന്നർത്ഥം, ബുദ്ധി ആളുകൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള ശേഷി അവനുണ്ടെങ്കിൽ പോലും അഞ്ച് നിസ്കാരത്തിനേക്കാൾ കൂടുതൽ ആംഗ്യം കാണിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ആ രോഗിക്ക് നിലനിന്നാൽ, അത്യാഹിത രോഗിയായാൽ അവിടെ ഖളാ വീട്ടണ്ടെന്നാണ് സാഹിബുൽ ഹിദായയും തൻ്റെ തജ്നീസിലും മസീദിലും പറഞ്ഞിട്ടുള്ളത്. അതാണ് പ്രബലം സാഹിബുൽ ഹിദായ പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ഖളാ വീട്ടണം എന്നാണ് ഹിദായ പറഞ്ഞത്. ഖാല ഫിൽ ഹിദായത്തി, ഹിദായയിൽ പറഞ്ഞത് രണ്ട് രണ്ട് കിതാബാണല്ലേ.
സാഹിബുൽ ഹിദായ വേറെ കിതാബിൽ പറഞ്ഞത് തജ്നീസിലും മസീദിലും പറഞ്ഞത് ഖലാ വീട്ടണ്ട എന്നാണ്. അപ്പോൾ ആദ്യം പറഞ്ഞത് മൂപ്പര അഭിപ്രായമാണ്, പിന്നീട് വന്ന അഭിപ്രായമാണ് ഖലാ വീട്ടണ്ട അഞ്ചിൽ കൂടുതലുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് പ്രബലം, പിന്നീട് വന്നാണല്ലോ മുന്തിക്കേണ്ടത്. രണ്ട് ഒരു മുസ്തഫിന് തന്നെ രണ്ട് അഭിപ്രായം രേഖപ്പെടുത്തുന്നതാണ്.
ആ.
ഓക്കെ. വസഹാഹു ഖാദി ഖാൻ, ഈ അഭിപ്രായം തന്നെയാണ് ഖാദി ഖാൻ പ്രബലപ്പെടുത്തിയിട്ടുള്ളത്. വെറും ബുദ്ധി മാത്രം ഉണ്ടായാൽ പോരാ. ഷാഫി മദ്ഹബിൽ ബുദ്ധിയുള്ള കാലത്തോളം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ബുദ്ധിയുള്ള കാലത്തോളം നല്ല മാനദണ്ഡം നിസ്കാരത്തിൻ്റെ വുജൂബിൻ്റെ ആംഗ്യം കാണിക്കാൻ കഴിയുന്ന കാലത്തോളം എന്നാണ്. ഒമിസ്ലുഹു ഫിൽ മുഹീത്തി വഖ്താറഹു ഷെയ്ഖുൽ ഇസ്ലാം. മുഹീത്തിൽ ഖാദി ഖാൻ അതാണ് മുഹീത്തിലും അങ്ങനെ തന്നെയുള്ളത്, ഖാദി ഖാൻ പ്രബലപ്പെടുത്തിയതുപോലെ. ഷെയ്ഖുൽ ഇസ്ലാം ഖൗഹർ സാദ റഹിമഹുല്ലയും ഇതാണ് തെരഞ്ഞെടുത്തത്. ഫഖ്റുൽ ഇസ്ലാം സറഖ്സി ഇമാമും അങ്ങനെ തന്നെയാണ് പറഞ്ഞെടുത്തത്. വഖാല ഫി ലഹീരിയൽ പറഞ്ഞു ഹുവ ലാഹിറു റിവായത്തി, അതാണ് റിവായത്തിൻ്റെ ലാഹിർ. അലൈഹിൽ ഫത്വ, അതാണ് ഫത്വ. അഞ്ച് നിസ്കാരത്തിനേക്കാൾ അധികം ആംഗ്യം കാണിക്കാൻ പറ്റാത്ത സ്ഥിതിയിൽ ഒരു രോഗി അത്യാഹിതാവസ്ഥയിൽപ്പെട്ടാൽ, കടന്നിട്ടും ആംഗ്യം കാണിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വന്നു കഴിഞ്ഞാൽ അയാൾ ഖലാ വീട്ടേണ്ടതില്ല. അഞ്ചിൻ്റെ താഴെയാണെങ്കിൽ ഖലാ വീട്ടേണ്ടതുള്ളൂ. അതിൽ ഖുലാസത്തി ഹുൽ മുഖ്താർ വസഹഹു ഫിൽ യനാബിയ, ഖുലാസയിൽ പറഞ്ഞു ഇതാണ് മുഖ്താർ, ഇത് യനാബിയിൽ അതിനെ പ്രബലപ്പെടുത്തുകയും ചെയ്തു. തത്താർ ഖാനിയയിലും അങ്ങനെ പറയുന്നുണ്ട്, ഓൽ ബദായിയിലും അങ്ങനെ തന്നെയാണുള്ളത് പ്രബലപ്പെടുത്തിയത്. വജസു ബിഹിൽ വൽവാലിജിയോ റഹ്മഹുല്ല, അവരും അതിനെ ഉറപ്പ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട് ഫതാവ സോറയിലൊക്കെ. അപ്പോൾ ആംഗ്യം കാണിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു, തല അനക്കാൻ പറ്റാത്തൊരു സാ തല അനക്കിയാലല്ലേ ആംഗ്യം കാണിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിസ്കാരം അവനില്ല എന്നർത്ഥം. ഇമാമിയങ്ങൾ പല അഭിപ്രായങ്ങൾ വരുമ്പോൾ അക്സറുൽ അയിമത്ത് എന്താണോ പറയുന്നത് അതിനെയാണ് പരിഗണിക്കുക എന്നുള്ളതാണ്. അക്സറുൽ അയിമത്ത് പറയുന്നത് അവന് നിസ്കാരമില്ല എന്നുള്ളതാണ്. റഹിമഹുമുല്ലാഹ് വഅദ അലൈനാ മിൻ ബറകാതിഹിം വമദദിഹിം. വമൻ ലം യുഅ്മി ബിഐനിഹി വ ഖൽബിഹി വ ഹാജിബിഹി യുസല്ലിൽ മരി, തല കൊണ്ട് ആംഗ്യം കാണിക്കാത്ത വയ്യാത്തവൻ ലം യുഅ്മി ഔമ യുഅ്മി ഉ, അവൻ ആംഗ്യം കാണിക്കേണ്ടതില്ല. കണ്ണുകൊണ്ടോ കൽബ് കൊണ്ടോ പുരികം കൊണ്ടോ ആംഗ്യം കാണിക്കേണ്ടതില്ല, ഷാഫി മദ്ഹബിൽ പറഞ്ഞതുപോലെ. കാരണം സുജൂദ് എന്നൊക്കെ പറഞ്ഞാൽ തലയോട് ബന്ധിക്കുന്നതാണ്, അല്ലാതെ കണ്ണിനോടും ഹൃദയത്തിനോട് ബന്ധിക്കുന്നതല്ല.
വൈൻ ഖദറ അലൽ ഖിയാമി വഅജസാനി റുക്കോയി വസുജൂദി. ഇനി ഒരാൾക്ക് നിൽക്കാൻ കഴിയും, അതിന് കുഴപ്പമില്ല. പക്ഷെ റുക്കുവും സുജൂദും ചെയ്യാൻ കഴിയില്ലെങ്കിൽ അവൻ നിൽക്കണ്ട. സ്വല്ലാ ഖായിദൻ, അവൻ ഇരുന്ന് നിസ്കരിക്കുക. ബില്ലിയുമായി റുക്കൂനും സുജൂദിനും ആംഗ്യം കാണിച്ചുകൊണ്ട് ഇരുന്ന് നിസ്കരിക്കുകയാണ് വേണ്ടത്. ഇരുന്നിട്ട് ആംഗ്യം കാണിക്കണം, നിന്ന് നിസ്കരിക്കാൻ കഴിയും, പക്ഷേ നൃത്തത്തിൽ നിന്ന് എന്തായാലും റുക്കൂനും സുജൂദും ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ആംഗ്യം കാണിക്കുക. അപ്പോൾ നിന്നുകൊണ്ട് ആംഗ്യം കാണിക്കുന്നതിനേക്കാൾ നല്ലത് ഇരുന്നു കൊണ്ട് ആംഗ്യം കാണിക്കലാണ് എന്ന് ചുരുക്കം. ഓക്കെ, നിൽക്കാൻ കഴിയില്ലല്ലോ, നിൽക്കാൻ കഴിയും, റുക്കുവും സുജൂദും നൃത്തത്തിൽ ചെയ്യാൻ പറ്റൂലെങ്കിൽ നിന്നുകൊണ്ട് ആംഗ്യം കാണിക്കുന്നതിനേക്കാൾ നല്ലത് ഇരുന്നു കൊണ്ട് ആംഗ്യം കാണിക്കലാണ്. വഇൻ അറള ലഹു മറളുൻ യുത്തിമുഹാ ബിമാ ഖദറ വലൗ അതമ്മഹാ ഫിൽ മഷ്ഹൂരി. ഇനി ഒരാൾക്ക് രോഗം ഇടക്ക് വന്നു, എന്നാൽ വലു അറള ലഹു, ആരോഗ്യമുള്ള രീതിയിൽ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിലാണ് നിസ്കാരം ആരംഭിച്ചത്, പിന്നെ എന്ത് ചെയ്തു, അറള ലഹു മറദിന് ഇടക്ക് വെച്ച് രോഗം വന്നാൽ യുത്തിമുഹാ ബിമാ ഖദറ, എങ്ങനെയാണ് സാധിക്കുന്നത് ആ രീതിയിൽ പൂർത്തിയാക്കണം. വലു അതമ്മഹ ഫിൽ മഷ്ഹൂരി, വലു അതമ്മഹ കഴിഞ്ഞിട്ട് എന്താണ്?
അതിന്റെ വലോ ബിൽ ഈമാഇയുടെ വിശദീകരണത്തില വലോ അത്മാ ബിൽ ഈമായി
ആ
ഫിൽ മശ്ഹൂരി
അതിനവൻ പൂർത്തിയാക്കണം. ആംഗ്യം കാണിച്ചിട്ടെങ്കിൽ ആംഗ്യം കാണിച്ചിട്ടെങ്കിലും പൂർത്തിയാക്കണം. ഫിൽ മഷൂരി, പ്രബലമായ പ്രായത്തിൽ, മഷൂറായ പ്രായത്തിൽ, ഇതാണ് സഹീഹ്. മുഴുവൻ ബാത്തിലാക്കണ്ടല്ലോ, സാധ്യമാവുന്ന രീതിയിലൊക്കെ ചെയ്യാലോ. വലോ സല്ല ഖായിദൻ യർക്കൗ യസ്ജുദു ഫസഹ ബന. ഇനി ഒരാൾ രോഗിയാണ്, അപ്പോൾ അയാൾ ഇരുന്ന് നിസ്കരിക്കുകയാണ്, ഇരുന്ന് റുക്കുവും സുജൂദും ചെയ്യുകയാണ്. അങ്ങനെ ഇരിക്കെ ഫസഹ, അയാൾക്ക് ആരോഗ്യം ലഭിച്ചാൽ ബന, ആ നിസ്കാരം അയാൾ മുറിക്കേണ്ടതില്ല, ബാക്കി അയാൾക്ക് സാധിക്കുന്ന വിധത്തിൽ നിസ്കാരം തുടർന്നാൽ മതി, നിസ്കാരം മുറിക്കേണ്ടതില്ല. ഓക്കെ,
ഒന്നുകൂടെ പറഞ്ഞേ.
ഇരുന്നു കൊണ്ട് രോഗിയാണ് അയാൾ, ഇരുന്നിട്ടാണ് റുക്കുവും സുജൂദൊക്കെ ആരംഭിച്ചത്,
ആ
പെട്ടെന്ന് അയാൾക്ക് ആരോഗ്യം തിരിച്ചു കിട്ടി, എന്നാൽ പിന്നെ നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല, ബന, അയാൾ നിസ്കാരം തുടരുകയാണ് വേണ്ടത്. എങ്ങനെയാണ് പൂർത്തിയാക്കാൻ പറ്റുന്നത്? ബാക്കിയുള്ളത് നിന്നാൽ മതിയല്ലോ, ബാക്കിയുള്ളത് നിന്ന് നിസ്കരിച്ചാൽ മതിയല്ലോ, പൂർത്തിയാക്കിയാൽ മതിയല്ലോ. ബന ലാ,
അല്ല, വലൗക്കാന മൂമി.
അവൻ ആംഗ്യം കാണിച്ചിരുന്നവനാണെങ്കിൽ പോലും അതെ, റുക്കുവും സുജൂദൊക്കെ ചെയ്തുകൊണ്ടാണ് ഒരാൾ നിസ്കരിച്ചത്. അങ്ങനെ ആരോഗ്യം തിരിച്ചു കിട്ടിയാൽ അയാൾക്ക് നിസ്കാരം തുടരാം. അതേ സമയത്ത് വലൗക്കാന മൂമിയൻ, ഇനി ആംഗ്യം കാണിച്ചുകൊണ്ടാണ് ഒരാൾ നിസ്കരിച്ചത്, അപ്പോൾ റുക്കുവും സുജൂദും അയാൾക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്ത് ചെയ്യും? റുക്കുവും സുജൂദും ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം വന്നാൽ ല, അവിടെ ബാക്കി തുടർന്നാൽ പോരാ.
ആ അപ്പം
പിന്നെന്ത് ചെയ്യണം? അയാൾ നിസ്കാരം ആരംഭിക്കന്നെ വേണം, പുതിയതായിട്ട് ആരംഭിക്കന്നെ വേണം. കാരണം റുക്കുവും സുജൂദും കൂടി ചെയ്യാൻ പറ്റാതെ ആംഗ്യം കാണിച്ചുകൊണ്ട് തുടങ്ങി ആൾക്ക് പെട്ടെന്ന് ആരോഗ്യം തിരിച്ചു കിട്ടിയാൽ പിന്നെ അത് ബാക്കി തുടർന്നാൽ പോരാ, നിസ്കാരം ആദ്യം മുതൽ തുടങ്ങണം.
ഉം.
ഇരുന്നു കൊണ്ടാവുമ്പോൾ റുക്കുവും സുജൂദും ചെയ്യാൻ പറ്റും, അപ്പോൾ പ്രശ്നമില്ല. തല കൊണ്ട് ആംഗ്യം കാണിക്കുന്നൊരു സാഹചര്യം വന്നാൽ അവിടെ പിന്നെ ആരോഗ്യം തിരിച്ചു കിട്ടിയാൽ ല, അവൻ തുടരാൻ പാടില്ല. ഒമൻ ജുന്ന ഔ ഉഗുമി അലൈഹി ഹംസ സലവാത്തിൻ ഖള, ഒരാൾക്ക് ഒരു ഭ്രാന്തുണ്ടായി അല്ലെങ്കിൽ ബോധക്കേടുണ്ടായി, പേടിച്ചിട്ടോ എന്തോ ഹം അഞ്ച് നിസ്കാരത്തിൻ്റെ സമയത്ത് ബോധക്കേട് ബോധം നഷ്ടപ്പെട്ടാൽ വാഹനാപകടം ഉണ്ടായിട്ടോ എന്തോ ആവട്ടെ, അങ്ങനെയാകുമ്പോൾ ഖളാ, അയാൾ ആ നിസ്കാരം ഖളാ വീട്ടേണ്ടതാണ്. വലു അക്സറ, ഇനി കൂടുതലാണെങ്കിലോ മൂന്നിനേക്കാൾ അഞ്ച് നിസ്കാരത്തിനേക്കാൾ കൂടുതൽ ഭ്രാന്തിൻ്റെ സമയമോ ബോധക്കേടൊക്കെ ഉണ്ടാകുകയാണെങ്കിൽ ല, അവൻ ഖളാ വീട്ടേണ്ടതും ഇല്ല. ഇതാണ് വിധി. നമ്മളിത് പിന്നെ അങ്ങനല്ല, ഒരു സമയത്തിൻ്റെ ഉള്ളിൽ നിസ്കരിക്കാനുള്ള സമയം ബോധം തെളിഞ്ഞാൽ ആ നിസ്കാരം ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഇനി ബോധക്കേടില്ലായി കഴിഞ്ഞൊരു പത്ത് മാസം അയാൾ ബോധമില്ലാതെ കിടന്നാൽ അയാൾക്ക് ബോധമില്ലല്ലോ, അപ്പോൾ നിസ്കാരം നിർബന്ധമാവില്ല. അപ്പോൾ ഇസ്കാത്ത് സ്വലാത്തി വസ്സൗം എന്നുള്ളതാണ് നോമ്പ് നിസ്കാരവും ഒഴിവാകുന്നതിനെക്കുറിച്ച്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅൻ വഹിഫ്ളൻ വഫഹ്മ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക വഹുബ്ബ മൻ യുഖർരിബുനാ ഇലാ ഹുബ്ബിക. അല്ലാഹുമ്മ അഹ്ശുർനാ ഫീ സുംറത്തിൽ ഉലമാഇ വസ്സാലിഹീൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ ولمشايخنا ولمصنف هذا الكتاب ولجميع المؤمنين والمؤمنات. اللهم توفنا مسلمين والحقنا بالصالحين. اللهم ربنا بارك لنا في تعلمنا وتعليمنا وألهمنا حكمة دينك يا رب العالمين، وفقهنا في الدين وعلمنا تأويل القرآن. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم، تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله وسلم على سيدنا محمد وعلى آله وصحبه أجمعين، والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. السلام عليكم ورحمة الله وبركاته. أوصيكم بالدعاء.